ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന ഒരു പ്രമോ റിവ്യൂവിനെ കുറിച്ചാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണന് മാത്രമേ അറിയുള്ളൂ നമ്മുടെ അച്ഛൻ എങ്ങനെയാണ് മരിച്ചത് എന്നുള്ള കാര്യം. അത് മഞ്ജുവിനോടും കൂടെ പറയാൻ വേണ്ടിയിട്ട് കണ്ണൻ ഒരുങ്ങുന്നുണ്ട്. മഞ്ജുവും ഇപ്പോൾ പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണന് അതൊരു വലിയൊരു ധൈര്യവും പിന്നെ നല്ലൊരു ഇതും കൊണ്ടാണ്. കാരണം കണ്ണനൊരു വക്കീലാണ്, തന്റെ അനുജത്തി ഇപ്പോൾ ഒരു പോലീസാണ്. അത് രണ്ടും കൂടെ ചേർത്തിട്ട് നമ്മുടെ പ്രതാപനെ കൊടുക്കാൻ പറ്റുമെന്ന് നമ്മുടെ കണ്ണന് മനസ്സിലായതുകൊണ്ട് തന്നെ മഞ്ജുവിനോട് ആ സത്യം പറയുന്നുണ്ട്. നമ്മുടെ അച്ഛനെ ഇല്ലാതാക്കിയത് പ്രതാപനാണ് മോളെ എന്നുള്ള സത്യം പറയുന്നുണ്ട്. മഞ്ജു ആകെ മൊത്തം ദേഷ്യവും സങ്കടമൊക്കെ ആയിട്ടുള്ള ഒരു നിമിഷമാണ് കാണിച്ചിരിക്കുന്നത്. മഞ്ജുവിന് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു പകച്ചു നിന്ന ഒരു നിമിഷം തന്നെ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവനെ നമുക്ക് പൂട്ടണം മോളെ, അവൻ ഒരിക്കലും പുറം ലോകം കാണാൻ പാടില്ല. നമ്മുടെ അച്ഛനെ ഇല്ലാതാക്കിയിട്ട് അവനങ്ങനെ സുഖിക്കുമ്പോൾ എങ്ങനെയാ മോളെ നമുക്കിങ്ങനെ നിൽക്കാൻ കഴിയുന്നത്? എന്നെക്കൊണ്ട് ഈ അവസ്ഥയിൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, നീ വേണം എല്ലാ കാര്യങ്ങളും നോക്കി നടത്താന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ മഞ്ജു പോലീസ് യൂണിഫോം ഒക്കെ ഇട്ടിട്ട് പ്രതാപൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ കരുണയും മുത്തശ്ശിയും എല്ലാവരും തന്നെയുണ്ട്. പോലീസ് യൂണിഫോമിൽ വന്നിറങ്ങുന്ന മഞ്ജുവിനെ കണ്ട് എല്ലാവരും ഒന്ന് പതച്ച് നിൽക്കുന്നുണ്ട്. എന്താ ഇവളിങ്ങനെ പോലീസ് യൂണിഫോമിലൊക്കെ അതും ഇങ്ങോട്ട് എന്നുള്ള രീതിയിൽ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എന്താ മോളെ ഈ വഴിക്കൊക്കെ മോള് വന്ന് ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞാൻ ഇരിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, ഇവിടെ പ്രതാപൻ അങ്കിൾ ഉണ്ടോ, അയാളെ ഒന്ന് വിളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മോള് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നത് മുമ്പ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കരുണ ചോദിക്കുന്നുണ്ട്, എന്താ മഞ്ജു നീ ഇങ്ങോട്ടൊക്കെ അത് ഈ യൂണിഫോമിൽ എന്നുള്ള ഇതിൽ ചോദിക്കുന്നുണ്ട്. മഞ്ജു പോലീസായ കാര്യം ആർക്കും അങ്ങനെ അറിയത്തില്ല, നമ്മുടെ കരുണയ്ക്ക് പോലും. ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ കരുണ ഒന്ന് അമ്പരക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മുടെ മഞ്ജുവിൻ്റെ കൂടെയുള്ള ഒരു പോലീസ് ഓഫീസറോട് നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഇയാളെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും പ്രതാപനൊക്കെ ഞെട്ടുന്നുണ്ട്, എന്താ എന്നെ അറസ്റ്റ് ചെയ്യാനോ, അതിന് മാത്രം ഞാനൊരു കുറ്റവും ഇപ്പം ചെയ്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപനോട് മഞ്ജു ചോദിക്കുന്നുണ്ട്, കണക്കുകൾ ഞാൻ എണ്ണി എണ്ണി പറയണോ? എൻ്റെയും എൻ്റെ ഏട്ടനെ ഏട്ടത്തിയൊക്കെ വേദനിപ്പിച്ച കണക്കുകൾ ഇപ്പോഴും എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷേ അതിനൊന്നുമല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്, എൻ്റെ അച്ഛനെ കൊന്ന നിങ്ങളെ അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നത്. അപ്പം മഞ്ജു ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് കരുണയൊക്കെ എന്താ ഇവിടെ പറയുന്നത്, നിൻ്റെ അച്ഛനെ കൊന്നത് എൻ്റെ അച്ഛനൊന്നുമല്ല, അതൊരു ആക്സിഡൻ്റ് ആയിരുന്നില്ലെന്നൊക്കെ കരുണ ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശിക്ക് ഇതറിയാമായിരുന്നു, നമ്മുടെ കരുണയുടെ മുമ്പിൽ മാത്രം മുത്തശ്ശി അഭിനയിക്കുകയായിരുന്നു. പ്രതാപനും പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിലും മഞ്ജു പറയുന്നുണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിൻ്റെ കൂടെയുള്ള ഓഫീസർ മഞ്ജുവിൻ്റെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ദുർഗയൊക്കെ ഈ ഒരു വിവരം അറിഞ്ഞിട്ട് എന്തിനാണ് അവൾ അങ്ങനെ ചെയ്തത് എന്നുള്ള രീതിയിലൊക്കെ കരുണയെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അവൾ നമ്മളെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കണ്ണൻ്റെ കൂടെ കൂടിയിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിനോട് എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ വിട്ടയക്കാൻ വേണ്ടിയിട്ട് പറയണമെന്നൊക്കെ നമ്മുടെ കരുണ ദുർഗയെടുത്ത് മുന്നിയെടുത്തൊക്കെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ അച്ഛനൊരു പാവമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അവൾ ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല കരുണേ, അവളിപ്പോൾ ഭയങ്കരമായിട്ട് മാറിപ്പോയിട്ടുണ്ട്, അവളിപ്പോൾ ആകെ പറഞ്ഞാൽ അനുസരിക്കുന്നത് ആ കണ്ണൻ പറയുന്നത് മാത്രമാണ്. അപ്പം നമ്മുടെ ദുർഗ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അവൾ ഇല്ലാത്ത കള്ളക്കേസ് എന്റെ അച്ഛന്റെ പേരിൽ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയതാണ് അമ്മേ, അമ്മ എന്താ ഞാൻ പറയുന്നത് വിശ്വസിക്കാത്തത്? അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോളെ എനിക്ക് വിശ്വാസം തന്നെയാണ്, എന്നാലും ഞാൻ ചോദിച്ചതാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കരുണയെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ കരുണയാണെങ്കിൽ ആകെ മൊത്തം തകർന്നിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് കരുണയ്ക്ക് ഒന്നും അറിയുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ മഹാലക്ഷ്മിയെ കാണാൻ വേണ്ടിയിട്ട് കമലേശ്വരം ഓഫീസിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഓഫീസിലെത്തിയ മുത്തശ്ശി പറയുന്നുണ്ട്, എന്റെ പൊന്നു മോളെ, നിന്റെ അച്ഛനെ ഒന്ന് രക്ഷിക്കണം, നിന്റെ അച്ഛനെ പോലെ തന്നെയല്ലേ അവൻ നിനക്ക്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ കരയുന്നുണ്ട്, ഒരുപാട് കരഞ്ഞ് പറയുന്നുണ്ട്. അഭിനയമാണെങ്കിലും നമ്മുടെ മഹാലക്ഷ്മിയുടെ മുമ്പിൽ വന്നിട്ട് മുത്തശ്ശി കാലൊക്കെ പിടിക്കുന്നുണ്ട്, മോളെ എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം, മോൾക്ക് മാത്രമേ കഴിയുള്ളൂ, ഈ മുത്തശ്ശിക്ക് ആരെ വിളിച്ചിട്ടതൊന്നും പറയേണ്ടതെന്ന് അറിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയോട് നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അയാൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, അയാൾ അതിനെല്ലാം പ്രായശ്ചിത്തമായിട്ട് അയാൾ ജയിലിൽ കിടന്നേ മതിയാവുള്ളൂ. അയാൾ ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് അയാൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. അയാൾ തെറ്റുകളിൽ നിന്ന് തെറ്റിലോട്ട് പോകുമ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ അയാളെ തിരുത്തിയിരുന്നെങ്കിൽ അയാൾ ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായേനെ. നിങ്ങൾ അയാളുമായിട്ട് എത്ര തെറ്റുകളാണ് എന്നോട് തന്നെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ എന്റെ കണ്ണേട്ടന്റെ അച്ഛനെ ഇല്ലാതാക്കി കണ്ണേട്ടനെ വീൽചെയറിലാക്കിയതെല്ലാം അയാളല്ലേ, അയാൾ അനുഭവിക്കട്ടെ. എന്തായാലും അയാൾക്ക് വേണ്ടി ഞാൻ മഞ്ജുവിനോട് ഒന്നും തന്നെ പറയില്ല, ഇവിടെ നിന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയെ കൈയൊഴിയാണ് നമ്മുടെ മഹാലക്ഷ്മി ചെയ്തിരിക്കുന്നത്.
ഈ ഒരു റിവ്യൂ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതുപോലെ അടിപൊളി പ്രൊമോസൊക്കെ ഈ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഗുഡ് ബൈ.